Hello my dears, എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ RRB Group D exam date ഒക്കെ വന്നു, എല്ലാവരും അതിൻ്റെ തയ്യാറെടുപ്പിലാണ്. പ്രിപ്പറേഷനൊക്കെ എവിടം വരായി, നന്നായിട്ട് പോകുന്നുണ്ടോ? എല്ലാവർക്കും അറിയാം, നമ്മുടെ RRB Group D exam date announce ചെയ്തിട്ടുണ്ട്. എന്നാണ്? നവംബർ 17-ആണ് RRB Group D exam date announce ചെയ്തിട്ടുള്ളത്. അപ്പോൾ 17-ന് തുടങ്ങി ഡിസംബർ അവസാനം വരെ നിങ്ങളുടെ എക്സാം ഉണ്ടാകും. ഡിസംബർ എൻഡ് വരെയാണ്, ഒരു എക്സാക്ട് ഡേറ്റ് പറയുന്നില്ല. നവംബർ 17-ന് സ്റ്റാർട്ട് ചെയ്യും എന്ന് വരെ ഉണ്ടാകും, ഡിസംബർ അവസാനം വരെ ഉണ്ടാകും. അതായത് ഒന്നര മാസത്തോളം നീളുന്ന എക്സാം ആണ് അല്ലേ? അപ്പോൾ ഒന്നര മാസം നീളുമ്പോഴത്തേക്ക് അത് എത്ര പേര് അപ്ലൈ ചെയ്തിട്ടുണ്ടാകും? അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ആപ്ലിക്കൻസ് ഉണ്ട്. ഏതാണ്ട് 1.08 ക്രോർ ആപ്ലിക്കൻസ് ആണ്. അപ്പം 1 കോടിയിലധികം ആപ്ലിക്കേഷൻസ് എന്താണ് ഈ ഒരു RRB Group D exam apply ചെയ്തിട്ടുണ്ട്. അത്രയും ആപ്ലിക്കൻറ്റുകളുണ്ട്. അപ്പോൾ ഊഹിക്കാം എത്രത്തോളം കോമ്പറ്റീഷൻ ഈ ഒരു ഫീൽഡിൽ ഉണ്ടാകുമെന്ന്. പക്ഷെ നമ്മുടെ വേക്കൻസി 1 കോടിയുടെ അടുത്ത് പോലും വരാത്ത വേക്കൻസി ആണ്. 32,438 വേക്കൻസി ആണ് ഈ വർഷം 2025-ല് ഗ്രൂപ്പ് ഡി വിളിച്ചിട്ടുള്ളത്. ഇത്രയും വേക്കൻസീസിലേക്കാണ് വിളിച്ചിട്ടുള്ളത്. 32,438 വേക്കൻസികൾ മാത്രമേ ഉള്ളൂ. അപ്പൊ അപ്ലൈ ചെയ്തവരുടെ എണ്ണമെന്ന് പറയുന്നത് ഇനി എത്ര ഇരട്ടിയാണ്, 300-ഓളം ഇരട്ടിയാണ് അപ്ലൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിന് മുൻ വർഷത്തെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ, അതായത് ഇതിന് മുൻപ് നടന്ന 2019-ലാണ് ഗ്രൂപ്പ് ഡി എക്സാം നടന്നത്. അപ്പൊ 2019-ലെ ഗ്രൂപ്പ് ഡി എക്സാം അപ്ലൈ ചെയ്തവര് 1.25 കോടിയോളം ആളുകൾ അപ്ലൈ ചെയ്തിട്ടുണ്ട് അല്ലേ? 1.25 കോടി. പക്ഷെ അന്ന് വ്യത്യാസം ഉണ്ടായിരുന്നു. അന്ന് വേക്കൻസീസ് എന്ന് പറയുന്നത് 1 ലക്ഷത്തിലധികം വേക്കൻസീസ് ഉണ്ടായിരുന്നു അല്ലേ? എത്രത്തോളം വേക്കൻസി? 1 ലാക്ക് എന്താണ് 1,03,769, 1,03,769 വേക്കൻസീസ് 2019-ലെ ഗ്രൂപ്പ് ഡി എക്സാമിന് ഉണ്ടായിരുന്നു. അപ്ലൈ ചെയ്തവർ 1.25 കോടിയോളം, 1.15 ആപ്ലിക്കൻസ് ഉണ്ടായിരുന്നു. 1.15 ക്രോർ ആപ്ലിക്കൻസ് ഉണ്ടായിരുന്നു 2019-ൽ അപ്ലൈ ചെയ്ത ഗ്രൂപ്പ് ഡി എക്സാമിന്. എന്നാൽ ഈ വർഷം ആ ഒരു എന്താണ് വേക്കൻസീസ് വളരെ കുറവാണ്, 32,000-ത്തോളം വേക്കൻസീസേ ഉള്ളൂ. അപ്പോൾ ആ 32,000-ത്തോളം വേക്കൻസീസ് എവിടെ കിടക്കുന്നു? 1 ലക്ഷത്തിലധികം വേക്കൻസീസ് എവിടെ കിടക്കുന്നു അല്ലേ? അപ്പൊ ആ വർഷം എന്ന് പറഞ്ഞാൽ ഒരാൾ എത്ര പേരോടാണ്? അറൗണ്ട് ഒരു 110 ആളുകളോടായിരുന്നു അന്ന് കോമ്പറ്റീഷൻ നടന്നുകൊണ്ട്. ഒരാള് 110 പേർക്ക് ഓപ്പോസിറ്റ് ആണ് എക്സാം കോമ്പറ്റീഷൻ. പക്ഷെ ഇന്നത്തെ കേസ് എടുക്കുകയാണെങ്കിൽ ഏതാണ്ട് 333-ഓളം ആൾക്കെതിരാണ്. ഒരാൾ ഇത്ര പേരെ കോമ്പീറ്റ് ചെയ്ത് വേണം മുന്നിലോട്ട് കയറാനായിട്ട്. അപ്പൊ അത്ര നല്ല ടൈറ്റ് കോമ്പറ്റീഷൻ ആണ് ഈ വർഷത്തെ ഗ്രൂപ്പ് ഡി എക്സാം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ആശ്വസിക്കാൻ പറ്റുന്ന ഒരു വക, ഇത്രയും പേരൊന്നും പോയി എക്സാം അറ്റൻഡ് ചെയ്യില്ല. ഈ 1 കോടിയിലധികം അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാ എക്സാമുകളും എഴുതുന്നവർ തൂത്ത് പറക്കി എല്ലാം അപ്ലൈ ചെയ്യുന്നവർ ഏത് എക്സാം കണ്ടാലും അങ്ങ് അപ്ലൈ ചെയ്യും. പക്ഷെ അത് സീരിയസ് ആയിട്ട് അതിന്റെ പകുതിക്ക് പകുതി പോലും, പകുതി പേര് അറ്റൻഡ് ചെയ്യും, എന്നാൽ പകുതിക്ക് പകുതിയിൽ അധികം താഴെ മാത്രമേ സീരിയസ് ആയിട്ട് ഈ എക്സാമിനെ കാണുന്ന ഒരു 3-4 ലക്ഷം പേര് അത്രേ കാണുള്ളൂ ഈ ഒരു എക്സാം സീരിയസോടുകൂടി കാണുന്നവർ. അപ്പൊ നമ്മൾ ശരിക്കുള്ള നമ്മുടെ എന്താണ് ഓപ്പണൻസ് എന്ന് പറയുന്ന ആ ഒരു 4-5 ലക്ഷത്തിൽ ഉൾപ്പെടുന്ന ആളുകൾ. അപ്പൊ അവരെ കോമ്പീറ്റ് ചെയ്ത് വേണം നമുക്ക് നമ്മുടെ ലിസ്റ്റിൽ നമ്മുടെ പേര് വരാൻ. ഈ 32,000 വേക്കൻസിയിൽ ഒരാളായിട്ട് കയറണമെങ്കിൽ എന്താണ് നമുക്ക് ഇത്രയും പേരെയും കോമ്പറ്റീഷനിൽ തോൽപ്പിച്ച് വേണം കയറാൻ. അപ്പോൾ നമ്മുടെ എക്സാം പാറ്റേൺ അങ്ങനെ ഏതൊക്കെ പോർഷൻസിൽ എന്തൊക്കെ കൃത്യമായിട്ട് പഠിക്കണം എന്നൊക്കെ ഒരു അറിവ് കറക്റ്റായിട്ടുണ്ടായിരിക്കണം, എങ്കിലേ ഇവരെയൊക്കെ തോൽപ്പിച്ച് നമുക്ക് മുമ്പോട്ട് കയറാൻ പറ്റുള്ളൂ അല്ലേ. നമ്മുടെ എക്സാം പാറ്റേണിന്റെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം എത്ര സബ്ജക്റ്റുകളാണ് മെയിൻ ആയിട്ടുള്ളത്, എത്ര സബ്ജക്റ്റുകളാണ്, ഏതൊക്കെ സബ്ജക്റ്റാണ്. നമ്മുടെ ജനറൽ സയൻസ് സബ്ജക്റ്റ് ഉണ്ടല്ലേ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, ഈ ഒരു സെക്ഷനിൽ നിന്ന് മാത്രം അറൗണ്ട് 25 ക്വസ്റ്റ്യൻസ് ഉണ്ട്. മാത്സിൽ നിന്നും 25 question, general intelligence and റീസണിങ്ങിൽ നിന്നും 30 ക്വസ്റ്റ്യൻസ് ഉണ്ട്. പിന്നെ കറണ്ട് അഫയേഴ്സും ജനറൽ അവയർനെസ്സും കൂടി ചേർത്ത് 20, മൊത്തം 100 ക്വസ്റ്റ്യൻ്റെ എക്സാം ആണ്. സമയം ഇഷ്ടം പോലെ ഉണ്ട്, 90 മിനിറ്റ്, 1.5 മണിക്കൂറോളം സമയമുണ്ട്. സമയം ഇഷ്ടം പോലെ ഉണ്ട്. ചെയ്ത് നോക്കി ചെയ്യാനുള്ള സമയം നിങ്ങൾക്ക് അത്യാവശ്യം നല്ല രീതിയിലുണ്ട്. അപ്പൊ പഠിച്ച് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് ഉറപ്പായിട്ട് നമുക്ക് ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റും അല്ലേ. അപ്പൊ 25 ക്വസ്റ്റിന് ഓരോ ക്വസ്റ്റിനും ഓരോ മാർക്ക് വെച്ച് സയൻസിന് 25 mark, maths 25 mark, reasoning 30 mark, current affairs and general awareness 20 mark. അങ്ങനെ മൊത്തം 100 മാർക്കിനാണ് നിങ്ങളുടെ എക്സാം എന്ന് പറയുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, ജനറൽ സയൻസ് 25 മാർക്ക്, മാത്സ് 25 mark, reasoning 30 മാർക്കിനുണ്ട്. അപ്പോൾ റീസണിങ് ഒക്കെ അത്യാവശ്യം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ക്വസ്റ്റ്യൻസ് ഒക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ അത് മാത്സ് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് തന്നെ എന്താണ് അറ്റൻഡ് ചെയ്യുക. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് മാത്സിൽ ഏതൊക്കെ ടോപ്പിക്കിൽ നിന്നതിന്റെ എന്താണ് ഈ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ, ഓരോ സബ്ജക്റ്റ് വൈസ് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എങ്ങനെയാണ്, പ്രത്യേകിച്ച് നമ്മുടെ മാത്സിന്റെ കേസിൽ എങ്ങനെയാണ്, എല്ലാം വാരി വലിച്ച് പഠിക്കണോ അല്ലെങ്കിൽ എവിടെയൊക്കെ എന്തൊക്കെ ശ്രദ്ധിക്കണം, ഇതൊക്കെ ഒന്ന് കളഞ്ഞാലും കുഴപ്പമില്ല, അങ്ങനെയുള്ള ചാപ്റ്റേഴ്സ് ഒക്കെ കാണുമല്ലോ അല്ലേ. അപ്പൊ നമ്മുടെ ഒരു മാർക്ക് വൈസ് ഡിസ്ട്രിബ്യൂഷൻ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ള സെക്ഷൻ എന്ന് പറയാവുന്നത് ഏതൊക്കെയാണ്? സിംപ്ലിഫിക്കേഷനും നമ്പർ സിസ്റ്റവുമാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ്. 3 മുതൽ 4 ക്വസ്റ്റ്യൻസ്, അതായത് സിംപ്ലിഫിക്കേഷൻ നമ്പർ സിസ്റ്റത്തിൽ നിന്ന് മാത്രം നിങ്ങൾക്ക് 8 ക്വസ്റ്റ്യനോളം കിട്ടുകയാണ് അല്ലെ. 25 മാർക്കാണ് ടോട്ടൽ QAക്ക് അല്ലെങ്കിൽ മാത്സിനുള്ളത്. അതിൽ 8 ക്വസ്റ്റ്യൻസ്, 8 ചോദ്യങ്ങൾ, 8 മാർക്ക് ഏതിൽ നിന്ന് മാത്രം നിങ്ങൾക്ക് കിട്ടും? സിംപ്ലിഫിക്കേഷനും നമ്പർ സിസ്റ്റം. അപ്പൊ ഏത് ചാപ്റ്റർ മിസ്സാക്കിയാലും മിസ്സാക്കാൻ പാടില്ലാത്ത രണ്ട് ചാപ്റ്ററുകൾ ഏതൊക്കെ തന്നെയാണ്?
നമ്മുടെ സിംപ്ലിഫിക്കേഷൻ, നമ്പർ സിസ്റ്റം മിസ് ചെയ്യേ ചെയ്യരുത്. വൃത്തിയായിട്ട് പഠിക്കുക. അതിന് 8 മാർക്ക് ഉണ്ട് നിങ്ങൾക്ക്. 8 മാർക്ക് അല്ലെങ്കിൽ 7 മാർക്ക് ഉറപ്പായിട്ടും അതിൽ നിന്നും ഉണ്ടാകും അല്ലെ. പിന്നെ ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കേണ്ടത് ഏത് പോർഷൻ ആണ്? പിന്നെ ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുക്കേണ്ട പോർഷൻസ് നമ്മുടെ ഓൾജിബ്രയ്ക്ക് 3 ക്വസ്റ്റ്യൻസ് വരെ, 2 മുതൽ 3 ക്വസ്റ്റ്യൻസ് വരെ ഓൾജിബ്രയിൽ നിന്ന് ചോദിക്കാം. അതുപോലെ തന്നെ മെൻസുറേഷൻ, നമ്മുടെ ഏരിയ 2D and 3D എന്നൊക്കെ എത്രയുണ്ട്? 3 ക്വസ്റ്റ്യൻസ്. അപ്പോൾ നിങ്ങൾ പഠിക്കുമ്പോൾ സ്റ്റാർട്ടിങ് എവിടെയും തുടങ്ങുക? സിംപ്ലിഫിക്കേഷനിൽ തുടങ്ങുക. അത് നല്ല രീതിയിൽ മാക്സിമം കിട്ടണ ക്വസ്റ്റ്യൻസ് എല്ലാം ചെയ്ത് നോക്കുക. Then ഏത് നോക്കുക? Number system. Number സിസ്റ്റത്തിൽ 4 ക്വസ്റ്റ്യൻ ഉണ്ട്. അപ്പൊ നമ്പർ സിസ്റ്റം നല്ല വൃത്തിയാക്കി ക്ലിയർ ആക്കി സെറ്റ് ആക്കി ഫുൾ അടിപൊളിയാക്കി വെക്കുക. പിന്നീട് ഓൾജിബ്ര നോക്കുക. ഓൾജിബ്ര കുറേ കാര്യങ്ങളുണ്ട്, ബട്ട് എന്നിരുന്നാലും പറ്റുന്ന രീതിയിൽ മാത്സ്, കാരണം മിസ് ചെയ്യാൻ പറ്റില്ല. 3 ക്വസ്റ്റ്യൻ ആണ്, 3 മാർക്കാണ്. 3 മാർക്കിൽ ചിലപ്പോൾ 1000 റാങ്കുകളോളം വ്യത്യാസം വരും അല്ലേ. അപ്പോൾ ഓൾജിബ്ര നോക്കുക, മെൻസുറേഷൻ മിസ് ചെയ്യേ ചെയ്യത്. 3D 2D എത്ര ക്വസ്റ്റ്യൻസ് ഉണ്ട്? 3 ക്വസ്റ്റ്യൻസ് വരെ മെൻസുറേഷനിൽ നിന്ന് വരാം. പിന്നെ എല്ലാം ഏകദേശം എന്താണ് 1 to 2 questions, 1 മുതൽ 2 ക്വസ്റ്റ്യൻസ് വരെ ഏതൊക്കെ ടോപ്പിക്കിൽ നിന്ന് വരാം? 1 മുതൽ 2 ക്വസ്റ്റ്യൻസ് വരെ ടോപ്പിക് ഏതൊക്കെയാണ്? പെർസെൻറ്റേജിൽ നിന്ന് 1 മുതൽ 2 ചോദ്യങ്ങൾ വരെ ഉണ്ട്. അതുപോലെ തന്നെ interest, simple interest, compound interest, രണ്ടീന്ന് ഓരോ ക്വസ്റ്റ്യൻസ്. മിക്ക ഷിഫ്റ്റുകളും നമുക്ക് കാണാൻ സാധിക്കും, രണ്ടീന്ന് ഓരോ ക്വസ്റ്റ്യൻസ് ഉണ്ടാകും അല്ലേ. അതുപോലെ തന്നെ പ്രോഫിറ്റ് ആൻഡ് ലോസിൽ നിന്നും ഈ രണ്ട് 1 അല്ലെങ്കിൽ 2 ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. Time and work, ratio and proportion, speed, time and distance. അപ്പൊ ഇതിൽ നിന്നൊക്കെ 1 അല്ലെങ്കിൽ 2 ചോദ്യങ്ങൾ ഉണ്ടാകാം. ജോമെട്രിയിൽ നിന്നും 1-2 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ട്രിഗ്നോമെട്രിയിൽ നിന്നും 1-2 ക്വസ്റ്റ്യൻസ് ഉണ്ട്. പക്ഷേ നമ്മൾ നോക്കുമ്പോൾ 2 ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഇൻ കേസ് ട്രിഗ്നോമെട്രി നല്ല കട്ടയാണ്, കുറേ ഉണ്ട്, നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല, കുഴപ്പമില്ല, 2 ക്വസ്റ്റ്യൻ അല്ലേ ഉള്ളൂ, അത് വിട്ടേക്കുക, ബാക്കി പഠിക്കുക. അപ്പോൾ ഇതിൽ നിന്ന് ഒമിറ്റ് ചെയ്യാൻ പറ്റുന്നത് നിങ്ങൾ ഒമിറ്റ് ചെയ്യുക എന്നും പറഞ്ഞ് എല്ലാം കൂടെ കയറി ഒമിറ്റ് ചെയ്യാനല്ല, വിട്ട് കളയാനല്ല. പറ്റാതെ ഒട്ടും പറ്റണില്ല, നല്ല ടഫാണ് ട്രിഗ്നോമെട്രി പഠിക്കാൻ, സാരമില്ല, 1 മുതൽ 2 ക്വസ്റ്റ്യൻ വരെ അതിൽ നിന്നുള്ളൂ, അത് മാറ്റി വെക്കുക. പക്ഷേ ഒരെണ്ണം മാറ്റിയാൽ ബാക്കിയെല്ലാം ഇമ്പോർട്ടൻസ് കൂടുതൽ കൊടുത്ത് പഠിക്കുക. പിന്നെയുള്ള എല്ലാ സെക്ഷനിൽ നിന്നും ഒന്നെങ്കിൽ ചോദ്യമില്ല, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ. ആ ഒരു രീതിയാണ്. ആവറേജ് ആണെങ്കിലും ഏതൊക്കെയാണ്? ആവറേജ് ആണെങ്കിലും മിക്സ്ഡ് പ്രോബ്ലംസ് ആണെങ്കിലും മിക്സ്ഡ് ആൻഡ് അലിഗേഷൻ ആണെങ്കിലും ഏജസിന്റെ ആണെങ്കിലും progression, data sufficiency, stat, bar, line, pie chart, tabulation. അപ്പൊ ഇതിൽ നിന്നൊക്കെ DA data interpretation questions ഒക്കെ എന്താണ്, ഒന്നെങ്കിൽ വരാം, അല്ലെങ്കിൽ വരാതിരിക്കാനും ചാൻസ്. അപ്പൊ ആ രീതിയിലാണ് അതിന്റെ മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ പോയിട്ടുള്ളത്. അപ്പൊ ഒരിക്കലും മിസ് ചെയ്യേണ്ടാത്ത ചാപ്റ്ററുകൾ ഏതൊക്കെയാണെന്ന് ഇപ്പൊ അറിയാലോ. അപ്പൊ പഠിച്ചു തുടങ്ങുമ്പോൾ ഡെയിലി അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉറപ്പായിട്ടും മസ്റ്റായിട്ടും ചെയ്ത് നോക്കാം. ഇപ്പോ എന്താണ് ഈ ഒരു ടോപ്പിക്കുകളൊക്കെ ജസ്റ്റ് തൊട്ടില്ലെങ്കിൽ വലിയ പ്രശ്നമില്ല, ഒരു ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ വന്നില്ല എന്ന് വരാം.
ഫുൾ അങ്ങ് വിടാനല്ല, ജസ്റ്റ് ഒന്ന് നോക്കി മാത്രമേ, ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കണ്ട. അപ്പൊ ഏകദേശം മാത്സിന് എങ്ങനെയാണ് ആ ഒരു സബ്ജക്റ്റ് വൈസ് ആയിട്ടുള്ള മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് ക്ലിയർ ആയി കാണുമല്ലോ അല്ലെ? അപ്പൊ ഇനി എന്താണ്, ഇനി അത് നോക്കിയിട്ട് നമുക്ക് പഠിച്ചു തുടങ്ങാം. അപ്പൊ എവിടെ നോക്കി പഠിച്ചു തുടങ്ങാം? അതിനു വേണ്ടിയിട്ട് നമ്മുടെ AzB Academy ഒരു നല്ലൊരു 60 days crash course launch ചെയ്തിട്ടുണ്ട്. 60 ദിവസം ഉണ്ടല്ലോ, ഇനി 60 ദിവസം അല്ലേ, 60-ലധികമുണ്ട്. ചിലർക്ക് എക്സാം ഡിസംബർ അവസാനമായിരിക്കാം. അപ്പൊ ഏതാണ്ട് എന്താണ് 90 ദിവസത്തോളം കിട്ടുന്നുണ്ട് നിങ്ങൾക്ക് പഠിക്കാനായിട്ട്. അപ്പൊ 60 ദിവസത്തെ സ്റ്റഡി പ്ലാനോട് കൂടിയ ക്ലാസ്സസ് ആണ്. 15 days mega live revision ഉണ്ടായിരിക്കും. വീക്ക്ലി മോക്ക് ടെസ്റ്റുകളുണ്ട്, ചുമ്മാ മോക്ക് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യല, അതിന്റെ അനാലിസിസ് സെഷനും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ PYQ sessions ഒക്കെ ഇൻക്ലൂഡ് ചെയ്യുന്ന നമ്മുടെ കോഴ്സിന്റെ കോഴ്സ് പ്രൈസ് എന്ന് പറയുന്നത് വെറും 1500 രൂപ മാത്രമാണല്ലേ. 1500 രൂപ മാത്രം അടയ്ക്കാൻ മതി. നല്ല രീതിയിൽ പോയി എക്സാം ഒക്കെ പ്രിപ്പയർ ചെയ്ത് നന്നായിട്ട് പോയി അറ്റൻഡ് ചെയ്തിട്ട് വരാം. അപ്പൊ ഡീറ്റെയിൽസ് അറിയണ്ടേ? ഡീറ്റെയിൽസ് അറിയാനുണ്ട്, താഴെ സ്ക്രോൾ ചെയ്ത് നമ്പർ പോകുന്നുണ്ടോ അതില്, അല്ലെങ്കിൽ ദേ ഇവിടെ തന്നെ നമ്പർ കിടപ്പുണ്ട്, വിളിക്കുക, ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ തിരക്കുക, കോഴ്സ് പർച്ചേസ് ചെയ്യുക, എല്ലാത്തിനേക്കാളും ഉപരി പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. അപ്പൊ ഇനി നമുക്ക് ഇതേപോലുള്ള അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും thank you.